ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം മാതൃകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കേരളത്തിലെ മികച്ച നൂറ്റി നാൽപ്പത്തിയഞ്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മിനിസ്റ്റേഴ്സ് അവാർഡ് ഫോർ എക്സലൻസ് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മ, സമത്വം, നവീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു വിജ്ഞാന സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് കേരളം പ്രതിജ്ഞാബദ്ധമാണ്. ലാഭം മാത്രം ലക്ഷ്യമാക്കുന്ന കമ്പോള കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടല്ല സ്വീകരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അറിവ് സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറ വികസിപ്പിക്കാനും പ്രയോജനപ്പെടുത്തുന്ന മാതൃകയാണ് കേരളത്തിന്റേത്. സംസ്ഥാനത്ത് NAAC A plus plus, A plus, A ഗ്രേഡുകൾ നേടിയതും N I R F, K I R F റാങ്കിങ്ങിൽ മുന്നിലെത്തിയതുമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് Ministers Award for Excellence award നൽകി. സർവകലാശാലകൾ ദേശീയ തലത്തിൽ ഉയർന്ന റാങ്കിലെത്തിയത് കേരളത്തിലെ മികച്ച വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഉദാഹരണമാണെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. നാലുവർഷ ബിരുദ പ്രോഗ്രാം കേവലം ഒരു വർഷം കൂട്ടിച്ചേർക്കലല്ല, മറിച്ച് പാഠ്യപദ്ധതിയിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒന്നാണെന്നും ക്ലാസ് റൂം പഠനത്തിലും മൂല്യനിർണ്ണയത്തിലും മാറ്റങ്ങൾ വരുത്തി വിദ്യാർത്ഥികളെ വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയ്ക്കും ആഗോള മത്സരങ്ങൾക്കും ഇത് തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്രെഡിറ്റ് ലിങ്ക്ഡ് ഓൺലൈൻ കോഴ്സുകൾ വികസിപ്പിക്കുന്നതിനും ഹോസ്റ്റ് ചെയ്യുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുള്ള മാതൃകയും കേരളം മുന്നോട്ടുവയ്ക്കുന്നുണ്ട്. ഗവേഷണ സംസ്കാരം വളർത്തുന്നതിനായി ഏഴ് പുതിയ മികവിന്റെ കേന്ദ്രങ്ങളും കേരളം സ്ഥാപിച്ചു. രാജ്യത്തെ ഏതൊരു സംസ്ഥാന സർക്കാരും നൽകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഫെലോഷിപ്പ് തുക നൽകുന്ന മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് പദ്ധതിയും F I U G P വിദ്യാർത്ഥികൾക്കായി ഒരു ലക്ഷം ഇന്റേൺഷിപ്പുകൾ ലക്ഷ്യമിട്ടുള്ള ഇന്റേൺഷിപ്പ് പോർട്ടലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ പ്രത്യേകതകളാണെന്ന് മന്ത്രി പറഞ്ഞു. Collegiate education director Sudheer K അധ്യക്ഷത വഹിച്ചു. നാക് അഡ്വൈസർ ഡോക്ടർ ദേവേന്ദർ കാവടെ മുഖ്യാതിഥിയായി. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരായ C K Aravindakumar, K K Geethakumari, doctor Mohanan Kunnummal, doctor M Junaid Bushiri, M V Narayanan, college management പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ സന്നിഹിതരായി. News desk, Kerala Pranamam.